ഉപ്പുമുളകിലെയും പ്രശ്നങ്ങൾ ഇപ്പോഴും പ്രേക്ഷകർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇപ്പോഴിതാ തന്റെ ഭർത്താവ് ശ്രീകുമാർ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹയും രംഗത്തെത്തിയിരിക്കുകയാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നടിയുടെ നേരെ ലൈംഗികാതിക്രമണം എന്നൊരു വാർത്ത പുറത്തു വന്നത്. അതും ഉപ്പുമുളകിലെ രണ്ട് പ്രധാന നടന്മാരുടെ പേരിൽ. നിരവധി ആരാധകരുള്ള ഒരു പരമ്പരയായതുകൊണ്ട് തന്നെ ഈയൊരു കാര്യം സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഒരാൾ കയറിപ്പിടിക്കുകയും ഒരാൾ തന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നായിരുന്നു നടിയുടെ പരാതി. എന്നാൽ ഈയൊരു കേസ് പുറത്തു വന്നപ്പോൾ ഇരുവർക്കും മൗനം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്നും തന്നെ അവർ പറഞ്ഞിരുന്നില്ല. തങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വാദിക്കാനും ഇരുവരും ഇതുവരെയും നിന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ ശ്രീകുമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. തനിക്ക് പറയാനുള്ളത് ഇതാണ് എന്നാണ് ശ്രീകുമാർ തുറന്നടിച്ചിരിക്കുന്നത്. തെറ്റ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊന്നും പറയുന്നില്ല. തന്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ടാണ് താരം എത്തിയിരിക്കുന്നത്. ഭാര്യ സ്നേഹക്കൊപ്പമുള്ളൊരു ചിത്രം പങ്കുവച്ചുകൊണ്ട് താഴെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: എന്റെ പെണ്ണ് എന്റെ ശക്തി, സ്ട്രോങ് ഫാമിലി എന്നാണ് താരം ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയുണ്ടെങ്കിലും തന്റെ ഭാര്യ തന്നെ വിശ്വസിക്കുന്നു, താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ശ്രീകുമാർ ഉന്നയിക്കുന്നത്. നിങ്ങൾക്ക് ഈയൊരു സംഭവത്തിനെക്കുറിച്ചുള്ള നിങ്ങളുടെ മറുപടി താഴെ കമൻറ്റായി രേഖപ്പെടുത്തൂ.